എല്ലാ റിലേഷൻഷിപ്സും 100% സക്സസ്ഫുൾ ആയിട്ട് പോകണമെന്നില്ല,
അതാണ്.
ഉം.
പോകുന്നവരുമുണ്ട്.
ആ, പോവാതിരിക്കുക. കാരണം കുറേ എന്തെങ്കിലും ഇപ്പോൾ നേരത്തെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ കുറേ കാര്യം ഞങ്ങൾ റിയാലിറ്റിയിലോട്ട് വന്നപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നതെന്നുള്ളത് അല്ലേ?
ഉഹും.
നമ്മൾ എന്തിലേക്ക് മുന്നിലേക്ക് കടക്കുമ്പോഴാണ് തിരിച്ചറിവ് ഉണ്ടാവുക പറഞ്ഞല്ലോ. കുറേയൊക്കെ മറ്റേത് ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള ആഗ്രഹത്തിലാവും പോകുന്നുണ്ടാവുക. പോകെ പോകെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ അത്തരത്തിൽ അനിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാറിയാലോ അല്ലെങ്കിൽ പഴയ പോലെ ഇഷ്ടപ്പെടാൻ സാധിക്കുക, അല്ലെങ്കിൽ കുറേ സംഭവങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിക്കും ഒപ്പമുള്ള ഒരാളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കാൻ തയ്യാറാണോ എന്നായിരുന്നു എൻ്റെ ചോദ്യം.
കാരണം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ
അതുണ്ടാവും.
ഉം.
ഇയാൾ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യാൻ പറ്റുക എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
നമ്മൾ പ്രായം കൂടുന്തോറും, ഇപ്പോൾ പ്രായം കൂടുന്തോറും പ്രായവർക്ക് കുട്ടികളുടെ സ്വഭാവമാണെന്ന് പറയില്ലേ, മാറും.
ഉം.
ഞാനും ഇവളും കുറേ ഇവോൾവ് ആയിട്ടുണ്ട്. ബിഹേവിയറിൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. പ്രേമിച്ചിരുന്ന ആ ഒരു സമയത്തെ ബിഹേവിയർ അല്ല ഇപ്പോൾ, അപ്പോഴത്തെ ഒരു ലൈഫല്ല.
ഉം. ഉണ്ട്. ഉം.
പക്ഷേ വ്യത്യാസങ്ങളുണ്ട്.
അത് ഈ റെസ്പോൺസിബിലിറ്റി വന്നതിൻ്റെയാണോ അതോ എന്താ എന്താ മാറ്റം?
റെസ്പോൺസിബിലിറ്റി വന്നതിൻ്റെ ആവാം, മേ ബി ട്രോമയുടെ ആവാം, നമുക്കറിയില്ല.
ആ.
ലൈക്ക് നമ്മൾ ഒരുമിച്ച് ജീവിക്കുമ്പോഴാണല്ലോ നമ്മൾ മൊത്തത്തിൽ മനസ്സിലാക്കുക ഒരാളെ.
ഉം.
24/7 അയാളായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ. മറ്റേത് സ്കൂളിൽ ഒരു സ്പെസിഫിക് പീരീഡ് ഓഫ് ടൈം അങ്ങനെയാണല്ലോ കാണുക.
ഉം.
അല്ലാതെ നമ്മൾ ഓ ഇത് പറ്റില്ല, റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയില്ല എന്നൊന്നും അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഉം.
ആ, എനിക്കും അത് തന്നെ തോന്നിയത്.
ഉം.
അങ്ങനെ
നോക്കി.
ഉറങ്ങുകയാണോ മോള്?
നോട്ടത്തിൽ വേറൊന്നും കരുതണ്ട. ഞാൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും സംസാരിക്കുമ്പോ.
പടച്ചോനെ ഇതിപ്പോ.
പറഞ്ഞ വഴിക്ക് എന്താ പറയണ്ടേന്നുള്ളത്.